Good morning YouTube. നല്ല ഒരു പ്രഭാതത്തിലേക്ക് സ്വാഗതം. ആ, ഇന്നലത്തെ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ പരിപാടികളാണ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഏകദേശം ഇരുപത്തിരണ്ട് വർഷത്തിനടുത്താവുന്നു ഓസ്ട്രേലിയയിൽ വന്നിട്ട്. അപ്പോൾ ഈ സമയങ്ങൾക്കുള്ളിൽ വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റഗ്രാം വഴിയൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ അന്നേരം തന്നെ കൊടുത്തിരുന്നു. എന്നിരിക്കലും ആ, ചില ആൻസേഴ്സൊക്കെ വളരെ റെലവൻ്റ് ആണ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ പരിപാടിയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നാളത്തെ ഞങ്ങളുടെ എക്സ്പീരിയൻസും ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് വന്നിരിക്കുന്നത്. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഓസ്ട്രേലിയയെ പറ്റിയുള്ള കാര്യങ്ങളായിരുന്നു കൂടുതൽ വന്നിരുന്നത്. ഇന്നിപ്പോൾ കൂടുതലും ആ, ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ, വ്ളോഗിങ്ങുകൾ, പിന്നെ അങ്ങനെയുള്ള ജനറലായിട്ടുള്ള വളരെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. So let's get into the show. Okay, so ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ആ, പല ക്വസ്റ്റ്യൻസും ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമായിരിക്കാം. പല- നമ്മുടെ പഴയ പല വീഡിയോകൾ വഴി നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുള്ളതായിരിക്കാം. എ- എങ്കിലും ഇതെല്ലാം കൂടി ഒന്ന് ക്രോഡീകരിച്ച് ഒരു ആ, വീഡിയോയിൽ തന്നെ കൊണ്ടുവരിക എന്നുള്ളത് ഒന്ന് ചിന്തിച്ചൊരു കാര്യമാണ്. അത് വളരെ പ്രയോജനകരമായിരുന്നു. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ട് വളരെയധികം ആൾക്കാർ മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ആ, അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ അത്ര ഫ്രണ്ട്ലി അല്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ, അത് ആ ഫ്രണ്ട്ലിനെസ് ഒന്ന് പഠിച്ചെടുക്കാൻ ഇച്ചിരി ടൈം എടുത്തു എന്ന് പറഞ്ഞാൽ അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പല ആൾക്കാർ ഇപ്പോൾ ഒരു മൂന്ന് പേര് ഇതിനുള്ളിൽ തന്നെ മെസ്സേജ് അയച്ചു. അപ്പോൾ സംഭവം എന്നാന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളിപ്പോൾ ഇവിടെ ലോക്കലി നമ്മളിപ്പോൾ റോഡിലൊന്ന് നടക്കാൻ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റ് വഴി ഒന്ന് നടക്കുവാണെങ്കിലോ ആരെങ്കിലും നമ്മൾ കണ്ണോട് കണ്ണൊന്ന് ഉടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ആണെന്നില്ല പെണ്ണെന്നില്ല ആരാണെങ്കിലും how you doing എന്ന് ചോദിക്കും, how are you doing എന്ന് ചോദിക്കും, അല്ലെ ഹായ് പറയും. അപ്പോൾ പണ്ടൊക്കെ കാലത്തായിരുന്നു പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത് how are you doing, oh I am doing good, oh I am I do that, I do this, അങ്ങനെ ഒരു ഒരു നമ്മൾ ഒരു കോൺവെർസേഷനാണ് അവിടെ എക്സ് എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷേ ശരിയായിട്ട് പറഞ്ഞാൽ അവിടെ ഒരു കോൺവെർസേഷൻ അല്ല അവർ ഉദ്ദേശിക്കുന്നത്. How you doing എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചും how you doing, that's it. അല്ലെ ഹായ് എന്ന് പറഞ്ഞാൽ ഹായ് എന്നുള്ളത് മാത്രം. നമ്മൾ ഈ റോഡ് വഴി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഒരാൾ നമ്മുടെ അവിടെ നിൽക്കുന്ന ഒരാളായിരിക്കും. അപ്പോൾ പുള്ളി oh how are you doing എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ oh I am going for a walk, I am doing good, I am going for a walk, today the weather was good and these and that. നമ്മളങ്ങ് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാനാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. അവർ ജസ്റ്റ് ഒരു ഹായ് പറയുന്ന പോലെ ഉള്ളൂ. അവർ ചില ആൾക്കാർ how you doing എന്ന് ചോദിച്ചിട്ട് അങ്ങ് തിരിച്ചു പോകും. അതിൻ്റെ ഉത്തരം പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നാട്ടിലൊക്കെ കണ്ടുവരുന്നുണ്ട്, നമ്മളിങ്ങനെ വണ്ടി പോകുന്ന വണ്ടി ഓടിക്കുന്നവരാണല്ലോ. അപ്പോൾ ഒരു വണ്ടിക്ക് പോകാവുന്ന, അതായത് ചില ചില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില റോഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾ പോകാവുന്ന വീതിയേ കാണത്തുള്ളൂ. പക്ഷേ ഇത് ഇൻസൈഡ് the estate ഒക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു വണ്ടിക്ക് മാത്രമേ ഇങ്ങനെ കൃത്യമായിട്ട് പോകാനുള്ള സ്പേസ് ഉള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ ഒരാൾ അവിടെ നിന്നും വരുന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലാണെങ്കിൽ ലൈറ്റ് ഇട്ട് കാണിക്കും, എന്നിട്ട് കയറിപ്പോവും. അതല്ല ഇവിടുത്തെ രീതി. അതിൻ്റെ എൻ്റയർലി ഒരു ഡിഫറെൻറ്റ് തിങ് ആണ്. എനിക്ക് പ്രശ്നമുണ്ടായിരുന്ന ഒരു സംഭവമാണിത്. ലൈറ്റ് ഇട്ട് കാണിച്ചാൽ ഫോറിൻ കൺട്രീസിൽ കയറി വന്നോളൂ എന്നാണ് അർത്ഥം. അല്ലാതെ ലൈറ്റ് ഇട്ട് കാണിച്ചാൽ സ്റ്റോപ്പ് എന്നുള്ളതല്ല അർത്ഥം. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പം നിർത്തി കൊടുത്തു, അല്ലെ നിർത്തി കൊടുത്തില്ല, നമ്മൾ കയറി ചെന്നു, മറ്റേ ആൾ നമുക്ക് വേണ്ടി നിർത്തി തന്നെങ്കിൽ ഒരു thank you പറയുന്നത് ഇങ്ങനെ കൈപൊക്കി കാണിച്ചാൽ മതി, അല്ലെ രണ്ട് വിരലിങ്ങനെ കാണിച്ചാൽ മതി. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പം അത് കാണിക്കാതെ പോയെങ്കിൽ അത് ഭയങ്കര റൂഡാണ് ഇവിടെ. ഓക്കെ, അത് കാണിക്കാത്തവരുണ്ട്, കാണിക്കുന്നവരുണ്ട്. ഇന്ത്യക്കാരാരും കാണിക്കാറില്ലെന്നുള്ളതാണ്. പക്ഷേ കുറേ നാളായിട്ട് ഇവിടെ നിന്ന വ്യക്തികൾക്ക് കുഴപ്പമില്ല. ആദ്യമായിട്ട് വരുന്ന കുട്ടികളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇത് കിടന്ന് കളിക്കുന്ന കണ്ടിട്ടുണ്ട്. അവരെ കൈപൊക്കി കാണിക്കും, ഇവരിങ്ങനെ സൂക്ഷിച്ചു നോക്കുക, എന്തിനാ എന്നെ കൈപൊക്കി കാണിച്ച്, എനിക്കിനി അറിയാവുന്നവരാണോ? നോ നോ നോ, അതൊരു thank you ആണ്. അങ്ങനത്തെയൊക്കെ പരിപാടി. അപ്പോൾ വളരെ ഫ്രണ്ട്ലി ആണെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇതൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഫ്രണ്ട്ലിനെസ്സിൻ്റേത്. അപ്പോൾ അതൊക്കെ പഠിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി എന്ന് പറയുകയായിരുന്നു. അപ്പോൾ ഇന്ന് ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഓസ്ട്രേലിയയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യം എന്താണ്? അതായത് ഇങ്ങനെ ജനറലായിട്ട് ഞാനൊരു പോൾ ഇട്ടായിരുന്നു, അതിൻ്റെ അകത്ത് വന്ന ക്വസ്റ്റ്യനാണ് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം എന്താണ്. ഇവിടുത്തെ Coffee culture. Coffee culture എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേസിങ് ആണ്. നമ്മുടെ നാട്ടിലെ കാപ്പി കുടിക്കാൻ പോകുന്നതിലും ഭയങ്കര ഒരു കോഫി കൾച്ചറാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോഫീസ് കിട്ടും എന്നുള്ളൊരു സംഭവമുണ്ട്. അതായത് ലാറ്റെ എന്ന് പറയും, ഫ്ലാറ്റ് വൈറ്റ് എന്ന് പറയും, എസ്പ്രസോ എന്ന് പറയും, മോക്ക എന്ന് പറയും, ക്യാപ്പച്ചീനോ എന്ന് പറയും. അങ്ങനെ ഈ അഞ്ചെണ്ണം എൻ്റെ ഓർമ്മ നിൽക്കുന്നുള്ളൂ. പക്ഷേ ഇതെല്ലാം ഇതിനേക്കാളും ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഡിഫറെൻറ്റ് വേറെയുണ്ട്. എല്ലാത്തിനും നല്ല രുചി വ്യത്യാസമുണ്ട്, നല്ല ഡിഫറൻസും ഉണ്ട്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ലാറ്റെ എന്ന് പറയുന്ന കോഫിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കാപ്പി പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ടേസ്റ്റും ഒക്കെ ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ലാറ്റെ എടുക്കുമ്പോൾ തന്നെ ഞാൻ ഡബിൾ ഷോട്ട് ലാറ്റെ എടുക്കും. നോർമലി ഒരു മീഡിയം ലാറ്റെ എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് രണ്ട് ഷോട്ടായിരിക്കും. ഷോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഇത് കോഫി എടുക്കുന്ന പറഞ്ഞാൽ പ്യുവർലി ഗ്രൗണ്ടഡ് ആയിരിക്കും. അന്നേരം തന്നെ പൊടിച്ച് അന്നേരം തന്നെ കോഫി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കണ്ടൻറ് ഉണ്ട്, ഒരു ഷോട്ടിൻ്റെ ഒരു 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 അളവുണ്ട്. ആ അളവ് വെച്ചിട്ടാണ് നമുക്ക് കോഫിയുടെ കടുപ്പം തരുന്നത്. അപ്പോൾ കടുപ്പം കൂട്ടാനായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്ന ഒരു മെഷീനിലാണ്. മെഷീനിലോട്ട് വെച്ചിട്ട് അവരിങ്ങനെ ബട്ടൺ അമർത്തി കഴിയുമ്പോഴത്തേന് അതിൻ്റെ ആ പൊടിക്കകത്തൂടെ ഇങ്ങനെ വെള്ളം വന്ന് അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള ഇതായിരിക്കും വരുന്നത്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് എനിക്ക് ഇച്ചിരൂടെ കുറച്ചുകൂടെ കട്ടി വേണം എന്നുള്ളൊരു ടേസ്റ്റ് ഇച്ചിരൂടെ മാറിയതുകൊണ്ട് അപ്പോൾ ഞാൻ എപ്പോഴും ഡബിൾ ഷോട്ട് എന്ന് പറയും, അല്ലെങ്കിൽ എക്സ്ട്രാ ഷോട്ട് എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ മീഡിയം കോഫി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് മൂന്ന് രണ്ട് ഷോട്ടാണുള്ളത്. അപ്പോൾ മൂന്ന് ഷോട്ട് നല്ല കയ്പായിരിക്കും. സാധാരണക്കാർക്ക് ആദ്യം ഒക്കെ ഉള്ളവർക്ക് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അങ്ങനെ അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്. നമുക്ക് മധുരം വേണമെങ്കിൽ മധുരം, ഞാൻ മധുരം കഴിക്കാറില്ല. അപ്പം മധുരം വേണമെങ്കിൽ മധുരം കൂട്ടാം, കുറയ്ക്കാം. പലതരം മിൽക്കുകളുണ്ട്. അതായത് സ്കിം മിൽക്ക് എന്ന് പറഞ്ഞ്, ഓട്ട് മിൽക്ക് എന്ന് പറഞ്ഞത്, റൈസ് മിൽക്ക് എന്ന് പറഞ്ഞത്, എന്ന് വേണ്ട ആൽമണ്ട് മിൽക്ക്, ഒരു ആയിരത്തഞ്ഞൂറ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിൽക്കുണ്ട്. അപ്പോൾ പല മിൽക്കിനും പല ടേസ്റ്റാണ്. ഇത് മാത്രമല്ല, ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫ്ലേവേഴ്സ് ആഡ് ചെയ്യാം. വാനില, ചോക്ലേറ്റ്, സ്ട്രോബെറി ഫ്ലേവർ കോഫിക്കകത്തൊക്കെ ആഡ് ചെയ്ത് കുടിക്കുന്നു. ഇതൊക്കെ എങ്ങനെ കുടിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. എന്നിരിക്കലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഇത്രയും വെറൈറ്റി വരാനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ Coffee culture എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. കുട്ടികൾ തൊട്ടേ കോഫി കുടിച്ച് തുടങ്ങാറുണ്ട്. നമ്മൾ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ കോഫി കുടിക്കാറുണ്ട്. പക്ഷേ പാലൊഴിച്ച ഒരു കാപ്പി അല്ലെ കട്ടൻ കാപ്പി, ഈ രണ്ട് കാപ്പിയെ നമ്മൾ സാധാരണ കുടിക്കാറുള്ളൂ. പക്ഷേ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ എൻ്റയർലി ഡിഫറെൻറ്റ് തിങ് ആണ്. There is a lot and lot of thing. So എനിക്ക് ഓസ്ട്രേലിയയിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ കോഫി കൾച്ചറാണ്. ഓക്കെ, സോ രണ്ട്, ഇന്ത്യയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം എന്താണ്? ഓക്കെ, ഇത് ഒരു ഒരു വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതായത് എനിക്ക് ഏറ്റവും മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഫെസ്റ്റിവൽസാണ്. ഇവിടെ ഫെസ്റ്റിവൽസ് എന്ന് പറയുന്നത് തുലാം ഇല്ലെന്ന് തന്നെ വേണേൽ പറയാം. ശരിയായിട്ട് പറഞ്ഞാൽ ഇവിടുത്തെ ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഫണ്ണിയാണ്. ഒരനക്കം പോലും ഇല്ല, റോഡിലെങ്ങും ഒരു മനുഷ്യൻ പോലും കാണത്തില്ല, കടകളെല്ലാം അടവായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഫാമിലി എന്ന് പറയുന്നതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. Family comes first. So ക്രിസ്മസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത് പറഞ്ഞാൽ എല്ലാ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ കൂടി വീട്ടിൽ ഒരു ലഞ്ചോ ഡിന്നറോ ബ്രഞ്ചോ എന്തെങ്കിലും കഴിക്കുക എന്നൊരു പരിപാടിയാണ്. അതിനുശേഷം ക്രിസ്മസ് ട്രീ ഉണ്ട്. ക്രിസ്മസ് ട്രീയുടെ താഴെ പ്രസൻസ് എല്ലാം റെഡിയാക്കി വെക്കും. അപ്പോൾ കുട്ടികളും എല്ലാവരും കൂടെ വന്ന് പ്രസൻസ് തുറക്കുക. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ളൊരു പരിപാടിയാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ട്രീ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ഒരു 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 കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. അതായത് ലൈവായിട്ടുള്ള ട്രീ മേടിക്കും, അല്ലെങ്കിൽ ഫേക്കായിട്ടുള്ള ട്രീ. ഇതാണ് ലൈവായിട്ടുള്ള ട്രീ ആണ് ഒത്തിരി ആൾക്കാർ മേടിക്കുന്നത്. നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോയി കട്ട് ചെയ്ത് ശരിക്കുള്ള ട്രീ മേടിക്കാനുള്ള അവസരമുണ്ട്. അത് വീട്ടിനകത്ത് കൊണ്ടുവെക്കും. ഇതെല്ലാം നല്ലതായിട്ട് ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ട് ഏറ്റവും താഴെയായിട്ട് കുറച്ച് പ്രസൻറ്റുകൾ നിരത്തി വെക്കും. ഓരോ കുട്ടികൾക്കും അല്ലെ ഓരോ അപ്പനും അമ്മയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള, ഇപ്പോൾ കുട്ടികൾക്ക് അപ്പന് കൊടുക്കണമെങ്കിൽ അപ്പന് അമ്മയ്ക്ക് കൊടുക്കണമെങ്കിലോ എല്ലാ പ്രസൻറ്റുകളും ഇതിൻ്റെ അടിയിൽ നിരത്തി വെക്കും. എന്നിട്ട് ക്രിസ്മസിൻ്റെ പിറ്റേ ദിവസം ആണ് പൊതുവെ അന്നാണ് ആ ഡിന്നർ. ട്വൻറ്റി ഫോർത്തിനല്ല ട്വൻറ്റി ഫിഫ്തിനായിരിക്കും. ട്വൻറ്റി ഫോർത്ത് നൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഫയർ വർക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഭയങ്കര ഫയർ വർക്കൊന്നും പ്രതീക്ഷിക്കല്ല്, തൃശ്ശൂർ പൂരം ഒന്നും പ്രതീക്ഷിക്കരുത്. വളരെ ചെറിയ കുറച്ച് പടക്കങ്ങൾ പൊട്ടിക്കുകയും കുറച്ച് റോക്കറ്റുകൾ കത്തിക്കുകയും അങ്ങനെയൊക്കെ പല കൗൺസിലുകൾ നടത്തുന്നുണ്ട്. മെൽബണിൽ അതൊരു വലിയ ഇതാണ്. പക്ഷേ സിഡ്നിയിൽ ഏറ്റവും ഭയങ്കര ഒരു ഫെസ്റ്റിവലാണ്. ഒരിക്കൽ ഞാൻ സിഡ്നിയിൽ പോയത് ഓർക്കുന്നു. ലക്ഷങ്ങൾ അല്ല കോടിക്കണക്കിന് ആൾക്കാരാണ് ഒഴുകുന്നത്. അന്ന് എൻ്റെ മൂത്ത മോന് ഏകദേശം ഒരു മൂന്ന് വയസ്സ് രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് നാല് വയസ്സ് പ്രായമേ ഉള്ളൂ. ഇവനാണെങ്കിൽ രാത്രി ഉറങ്ങിപ്പോവുകയും ചെയ്തു. ഇത്രയും ഇടയ്ക്കുള്ള ആൾക്കാരുടെ കൂടെ വണ്ടിയെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊന്നിനും കൊണ്ടുപോകാൻ പറ്റില്ല, വളരെ ദൂരെ ഇട്ടിട്ട് അന്ന് രാത്രി പെട്ട കഷ്ടപ്പാട് ഓർക്കുന്നുണ്ട്. അന്ന് കൊണ്ട് നിർത്തിയത് എന്നാ വലിയ ക്രിസ്മസ് ആണെങ്കിലും never go to Sydney at the time. അപ്പോൾ അങ്ങനെ അപ്പോൾ ക്രിസ്മസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പരിപാടിയാണ്. പക്ഷേ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഓസ്ട്രേലിയൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഫാമിലി ടൈമാണ്.
അപ്പോൾ ശരിയായിട്ട് പറഞ്ഞാൽ പടക്കം പൊട്ടിയൊരു പരിപാടിയൊന്നുമില്ല. നാട്ടിലാണ് നമ്മൾ സ്വന്തമായിട്ട് പടക്കം മേടിക്കുന്നു, പൊട്ടിക്കുന്നു, അതൊക്കെ ഒരു ഫണ്ണാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടിയില്ല. കാരണം ഇവിടെ തീ പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ലഞ്ച് എന്നുള്ളതാണ്. ഒന്നുകിൽ ബ്രഞ്ചായിരിക്കും, ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയ്ക്കുള്ള ടൈം, അല്ലെങ്കിൽ ലഞ്ചായിരിക്കും. വെരി ഫോർമലായിരിക്കും കേട്ടോ. അതായത് ഒരു ടേബിള്, ടേബിളിൽ കൃത്യമായിട്ടുള്ള ഓക്കെ. ക്രിസ്മസിന് ഇവിടെ കട്ട് ചെയ്യുന്ന മീറ്റ് എന്ന് പറഞ്ഞാൽ ഹാമാണ്. ഹാമിൻ്റെ വലിയ ചങ്കുകൾ മേടിക്കാൻ കിട്ടും. അത് ഒന്നുകിൽ അത് ക്യൂർഡാണ്. എന്നിട്ട് നമ്മൾ ഒന്നുകിൽ കൊണ്ടുപോയി അത് ബാർബിക്യൂ ചെയ്യുവോ അല്ലെ കുക്ക് ചെയ്യുവോ ഒക്കെ ചെയ്തിട്ട് അതൊക്കെ ഒരു ചടങ്ങാണ്. ഇങ്ങനെ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന, എല്ലാവരും ഇങ്ങനെ നീളത്തിലുള്ള ടേബിളിലിരുന്ന് കഴിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ പരിപാടിയാണ്. അപ്പോൾ ക്രിസ്മസ് എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവൽ നാട്ടിലത്തേത് ഞാനിവിടെ വന്നപ്പോൾ വളരെയായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഏത് ഫെസ്റ്റിവലാണെങ്കിലും ഇവിടുത്തേത് ഒരുമാതിരി നനഞ്ഞ പടക്കം പോലെയാണ്, ഒന്നിനും ഒരു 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 പഞ്ചില്ല. ക്രിസ്മസിന് ഇതുകൊണ്ടാണ് കഴിവതും മലയാളികളാണെങ്കിലും നാട്ടിൽ വരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയാൻ ഞാൻ ചിന്തിക്കുന്നത്. കാരണം ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നാട്ടിലെ ആഘോഷം എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻറ്റ്. നമ്മൾ സ്റ്റാർ വെളിയിൽ തൂക്കുന്നു, വെളിയിൽ പുൽക്കൂട് ഒരുക്കുന്നു, ക്രിസ്മസ് ട്രീ വെക്കും. ആ ഇവിടെ പിന്നെ വേറെ പരിപാടിയുണ്ട്, കരോള് കരോൾ സർവീസുകൾ ഇങ്ങനെ ഓരോ പള്ളികളൊക്കെ നടത്താറുണ്ട്. അപ്പം അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കന്യാമറിയാമിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ലൈവായിട്ടുള്ള ആൾക്കാർ നിന്ന് അങ്ങനത്തെയൊക്കെ പരിപാടികൾ, ആട്ടിടയന്മാരും പിന്നെ എന്താ പറയുന്നത് രാജാക്ക മൂന്ന് രാജാക്കന്മാരും എല്ലാവരും ഇങ്ങനെ, അതെല്ലാം ലൈവായിട്ടുള്ള കൊച്ചു കുട്ടികളായിരിക്കും, അല്ലെ പ്രായമുള്ളവരായിരിക്കും. അത് ഒക്കെ പല പള്ളികളും നടത്താറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. അതൊക്കെ നമുക്ക് പോയി ഒരു ഒരു മ്യൂസിയത്തിൽ കൂടെ നടന്നു പോകുന്ന പോലെ നടന്നു പോയി ഇതൊക്കെ കണ്ട് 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 പോരാം. അത് പിള്ളേർക്ക് കൂടുതലും അതിനോട് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു സംഭവമാണ് അവർ ഉദ്ദേശിക്കുന്നത്. എനിവേ, ഇങ്ങനത്തെയൊക്കെ പരിപാടികളേ ഉള്ളൂ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, അല്ലാതെ വേറെ പരിപാടികളൊന്നുമില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗ്യാതറിങ്സ് ഗ്യാതറിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആണെങ്കിൽ തന്നെ നമ്മളൊരു കേരളത്തിലൊരു ഷോ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. വിധു പ്രതാപ് എന്ന് പറയുന്ന നാട്ടിലെ വളരെ പേര് കേട്ട ഒരു പാട്ടുകാരൻ വരുന്ന ഒരു ഷോ നമ്മൾ മെൽബണിൽ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ ഞാൻ അതിൻ്റെ എല്ലാ ഹെൽപ്പും ചെയ്ത് പുള്ളിയുടെ കൂടെയുണ്ട്. അപ്പോൾ ഇദ്ദേഹം അതൊരു ഒരു ഫെസ്റ്റിവലാണ്. അതുപോലെയുള്ള ഗ്യാതറിങ്ങുകളൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഒരു ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ചിന്തിക്കുന്നത്? ഓ, ഭയങ്കര പൂരപ്പറമ്പ് തുറന്നിട്ടേക്കുന്നു, ആൾക്കാർ എല്ലാവരും നൃത്തം വെക്കുന്നു, ചാടുന്നു, തുള്ളുന്നു, എൻജോയ്മെൻ്റാണ്. പക്ഷേ ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനഞ്ഞ പടക്കം പോലെ തന്നെയാണെന്ന് പറയണം. പക്ഷേ നമ്മുടെ ഷോ അതിൽ നിന്ന് മാറ്റാനായിട്ട് നമ്മൾ ഒത്തിരി ശ്രമിക്കുന്നുണ്ട്. നനഞ്ഞ പടക്കം പോലെ എല്ലാവരും വടി പോലെ വന്ന് സിനിമ കാണുന്ന പോലെ കണ്ടിട്ട് പോകുന്ന ഒരു പരിപാടിയാണുള്ളത്. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലുള്ള ഗ്യാതറിങ്ങുകളാണെങ്കിലും ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഒരു ശക്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഓണം പരിപാടികളുടെയൊക്കെ വീഡിയോസൊക്കെ ഇപ്പോൾ നമുക്ക് ഒത്തിരി വരുന്നുണ്ട്. അതിൽ ആൾക്കാർ എൻജോയ് ചെയ്യുന്നത് കാണുന്നുണ്ട്. അത് ഇല്ല എന്നല്ല പറയുന്നത്, എല്ലാം അടച്ചല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്നാലും പൊതുവെ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. പിന്നെ ഫെസ്റ്റിവൽസ് കാര്യങ്ങൾ എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നാട്ടിലുള്ള ഒരു വൈബ് ഇവിടെ ഇല്ല എന്നുള്ളൊരു കാര്യമാണ്.
പിന്നെ ഇതിനകത്ത് ചില ചില സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, നമ്മൾ ചില ആൾക്കാരെ കൊണ്ട് ഈ ഫെസ്റ്റിവലൊക്കെ ആണെങ്കിലും കുറച്ച് ഒന്ന് മിനുങ്ങി കഴിയുമ്പോഴത്തേന് എല്ലാവരും ഒരു വേറെ ലെവലാണ്. നാട്ടിലെ ആൾക്കാരുടെ സിവിക് സെൻസിനെ പറ്റി നമ്മൾ നന്നായിട്ടിപ്പോൾ സംസാരിക്കുന്നുണ്ട്. കാരണം അതൊക്കെ കൊണ്ടാണ് ഇവിടുത്തെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, റേഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ സിവിക് സെൻസ് ഇല്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ചില സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നാട്ടിലുള്ള മലയാളികളെന്ന് പറയുന്നില്ല, ഇന്ത്യക്കാർ അല്ലെ വെളിയിൽ കൺട്രീസ്, അതായത് ഇപ്പം റഷ്യൻസ് ആണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏത് കൺട്രീസ് ആണെങ്കിലും അവർ വേറൊരു രാജ്യത്ത് വന്നു കഴിയുമ്പം അവരുടെ സിവിക് സെൻസ് ഇല്ലായ്മ എന്ന് പറയുന്നത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ തോറ്റ് തുന്നം പാടും അവരെ കൊണ്ട്. ഓക്കെ, ഇന്നത്തെ വേർഡ് ഓഫ് the day എന്ന് പറയുന്നത് തോറ്റ് തുന്നം പാടുക എന്നുള്ളതാണ്. തോറ്റ് എന്തറിയാം, തുന്നം എന്താണെന്ന് നമുക്കറിയത്തില്ല, പാടുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം. അത് ഇന്ന് നമ്മൾ നോക്കുകയാണ്. അപ്പം എന്താണ് ഈ തുന്നം? അത് നമ്മൾ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ തോറ്റ് തുന്നം പാടുക. തോറ്റ് തുന്നം പാടുക എന്ന വേർഡിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് അടിയറവ് പറയുക എന്നൊക്കെയുള്ളതാണെന്ന് നമുക്കറിയാം. എന്നാലും എന്താണ് ഈ തുന്നം? ഞാൻ ശബ്ദതാരാവലിയും വിക്കിപീഡിയയും ഗൂഗിളും ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് പ്രോപ്പറായിട്ടുള്ളൊരു ആൻസർ, കൃത്യമായിട്ടുള്ള ആൻസർ വേണമല്ലോ നമ്മൾ ഓൺലൈൻ വന്നിരുന്ന് പറയാൻ. അപ്പോൾ അതിനുവേണ്ടി ഇത് റിസർച്ച് ചെയ്തപ്പോഴത്തേന് കിട്ടിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീറി പറഞ്ഞ തുണ്ട് എന്നാണ് അർത്ഥം. തുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നേരത്തെ ഇങ്ങനെ തോളയിലിടാനിടുന്ന ഒരു ഒരു തോർത്ത് അല്ലെങ്കിൽ ഒരു ചെറിയൊരു പീസ് ഓഫ് തുണി എന്നുള്ള രീതിയിൽ തുണ്ടെന്ന് പറയും. അല്ലെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞു പോയ പാത്രങ്ങളുടെ തുണ്ട് അങ്ങനെയൊക്കെ പറയുമല്ലോ. അതിനെയൊക്കെ കുറിക്കുന്ന ഒരു വേർഡാണ് തുന്നം എന്നുള്ളത് പഴയ ശബ്ദതാരാവലിയിൽ കാണുന്നുണ്ട്. പക്ഷേ രണ്ടാമത് പറയുന്ന അർത്ഥമാണ് ഇതിൻ്റെ ഇച്ചിരൂടെ ആപ്റ്റായിട്ടുള്ള അർത്ഥമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം നമ്മുടെ ഈ ഈ കോണ്ടസ്റ്റുമായിട്ട് ബന്ധപ്പെടുന്നത് എന്നുള്ളത് ഏറ്റവും അവസാനം അല്ലെ എൻഡ് പോയിൻ്റ് എന്നുള്ളതാണ്. അതായത് ഒരു വള്ളിയുടെ ഏറ്റവും അവസാനം തുന്നം അല്ലെങ്കിൽ തുഞ്ചം. ഈ തുഞ്ചവും തുന്നവും സെയിം റൂട്ടിൽ നിന്ന് വന്ന വേർഡാണ്, അല്ലെ സെയിം രീതിയിൽ ഉപയോഗിക്കുന്ന വേർഡാണ്. അപ്പോൾ തോറ്റ് തുന്നം പാടുക എന്ന് പറഞ്ഞാൽ തോൽവിയുടെ ഏറ്റവും അറ്റത്തെത്തി അവസാനിച്ചു. പാടുക എന്ന് പറഞ്ഞാൽ തീർന്നു, അത് പാടി തീർന്നു, അല്ലെ പറഞ്ഞ് തീർന്നു, അല്ലെങ്കിൽ അവസാനിച്ചു എന്നുള്ളതാണ് അർത്ഥം. തോറ്റ് ഞാൻ മടുത്തു, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അടിയറവ് പറഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം ഇനി തോറ്റ് തുന്നം പാടുക എന്ന് പറയുമ്പോൾ ഈ തുന്നത്തിൻ്റെ അർത്ഥം എന്താണെന്ന് ഓർക്കുമല്ലോ. ഇനി നാളത്തെ അർത്ഥം എന്ന് പറയുന്ന ഒരു പ്രയോഗം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ കേട്ടിട്ടുണ്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതിലെ ഹാർദവം എന്ന് പറയുന്നത് കൃത്യമായ പ്രയോഗമാണോ? അത് നമുക്ക് നാളെ നോക്കാം. അറിയാവുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. ഓക്കെ, തുന്നം പാടുക എന്നുള്ളതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായി, തുന്നത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇന്ത്യക്കാരുടെ സിവിക് സെൻസ് ഇല്ലായ്മ അല്ലെങ്കിൽ മറ്റൊരു രാജ്യക്കാർ ഇമിഗ്രൻസിൻ്റെ സിവിക് സെൻസ് ഇല്ലായ്മയാണ് ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും.
ഞാൻ പറഞ്ഞു വന്നത് കഴിഞ്ഞ ദിവസം ആണെങ്കിൽ, അല്ല കഴിഞ്ഞ ദിവസം എന്നല്ല, പൊതുവേ ഉള്ള ഒരു രീതി ഇതാണ്. ചെറുതായിട്ടൊന്ന് മിനുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരെന്ന് നോട്ടമില്ലാതെ ഉള്ള പരിപാടിയാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യം നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ, പ്രത്യേകിച്ച് മലയാളികൾ ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയത്തില്ല, എന്നാൽ ചില ആൾക്കാർ ഭയങ്കര എക്സെപ്ഷനാണ്. നമ്മൾ ഓർക്കും ഇവരെന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ഓർക്കും. അതുപോലത്തെയൊക്കെയുള്ള സിറ്റുവേഷൻസാണ്. എനിവേ, ഫെസ്റ്റിവൽസ് എല്ലാം ഇതുപോലൊക്കെയുള്ള പരിപാടിയാണ്. ചിലർക്ക് രണ്ടെണ്ണം അടിച്ച് തുള്ളുക എന്നുള്ളതാണ്. ഇവിടെ അങ്ങനത്തെ ക്ലബ്ബുകളുണ്ട് കേട്ടോ. അതായത് രണ്ടെണ്ണം അടിച്ച് തുള്ളണമെങ്കിൽ അതിനുള്ള ക്ലബ്ബുകളുണ്ട്. അങ്ങനത്തെ ഉള്ളിടത്തൊന്നും പോകത്തില്ല. കാരണം അവിടെ പോയി തുള്ളൽ കൂടിക്കഴിഞ്ഞാൽ അടി കിട്ടുമെന്നറിയാം, പിടിച്ച് വെളിയിലാക്കുമെന്നറിയാം. അതാണ് എൻ്റെ പ്രശ്നം. നമ്മുടെ ഏരിയയിലല്ലേ തിണ്ണമെടുക്കെന്ന് പറഞ്ഞ പരിപാടിയാണല്ലോ, നമ്മുടെ ഏരിയയിലല്ലേ പണി നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എല്ലാവരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. വളരെയധികം മലയാളികൾ ഇങ്ങനെ തന്നെയുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ഓക്കെ, അടുത്തത് എന്ന് പറയുന്നത് കുട്ടികളുടെ റിയാക്ഷൻ വ്ളോഗ് ചെയ്യുമ്പോൾ എന്താണ്, അവർ എൻജോയ് ചെയ്യുന്നുണ്ടോ അതോ ബോറടിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഞാനിപ്പം വ്ളോഗുകൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ കുട്ടികളുടെ റിയാക്ഷൻ എന്താണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ വേറൊരു ഡിഫറെൻറ്റ് വേൾഡാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഞാനാണെങ്കിൽ തന്നെയും വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ അജണ്ടയിൽ ഇല്ലാതിരുന്ന ഒരു സംഭവമാണ്. എനിക്ക് ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നതായിരുന്നു എൻ്റെ പാഷൻ. പക്ഷേ ഞാൻ പതുക്കെ ഇതിലേക്ക് വന്ന് ചേർന്നതാണ്. അപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോഴത്തേന് അവർ അവർ ചില സമയത്ത് വെരി ഹാപ്പി, അവർ അവർ കൂടുകയും ചെയ്യും, അവർ എൻജോയ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ എൻ്റെ വ്ളോഗുകളൊക്കെ കണ്ടാൽ അറിയാം അവർ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ that means അവർക്ക് അത്ര എൻജോയ്മെൻ്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ സത്യം. കാരണം അവർ വിചാരിക്കുമ്പോൾ, അവരുടെ പ്രായത്തിൽ നിന്ന് അവർ വിചാരിക്കുമ്പോൾ അവരുടെ ഷേപ്പ് ശരിയല്ല, അവരുടെ മുഖത്ത് കുരുവുണ്ട്, തലമുടിയുടെ നീളം ശരിയായില്ല, ചീകി വെച്ചിരിക്കുന്നത് ശരിയായില്ല, I look horrible എന്നൊക്കെയുള്ളൊരു, അതായത് ഒരു അപകർഷതാബോധമുള്ള പ്രായമാണല്ലോ അവർ. കാരണം എൻ്റെ മൂത്ത മോന് പതിനെട്ട് വയസ്സായി, സെക്കൻഡ് ആൾക്ക് പന്ത്രണ്ട് വയസ്സ്, ഏറ്റവും ഇളയാൾക്ക് ഏഴ് വയസ്സുമായി, പന്ത്രണ്ട് പതിമൂന്നായി രണ്ടാമത്തേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രായമായതുകൊണ്ട് എല്ലാവരും ഒരു ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു സമയത്തൂടെയാണ് പോകുന്നത്. എൻ്റെ ഷേപ്പ് ശരിയല്ല, എൻ്റെ മുഖം ശരിയല്ല എന്നൊക്കെയുള്ളൊരു ഇതിൽ കൂടെ പോകുന്നതുകൊണ്ട് അവർ കൂടുതലും ക്യാമറയുടെ ഫ്രണ്ടിലേക്ക് വരാനായിട്ട് താല്പര്യം കാണിക്കാറില്ല. പക്ഷേ ചില ഇവൻറ്റുകൾ അല്ല, ഇപ്പോൾ ഞങ്ങൾ കറങ്ങാൻ പോകുന്ന പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്യാമറയുടെ ഫ്രണ്ടിലും കാര്യങ്ങളുമുണ്ട്, ചാടി തുള്ളി എല്ലാം ബഹളമുണ്ട്, ഒരു എൻജോയ്മെൻറ്റ് മൂഡിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ അവർ പറയുന്നത് അവർക്ക് ബോറടിക്കും എന്നൊക്കെ ഉള്ളത് തന്നെയാണ് പറയുന്നത്. പിന്നെ ചിലപ്പോൾ പറയും, dad I am not going to do it today, I can't do it today, I am not doing it. പക്ഷേ ഇളയാളതിനുള്ള പ്രായമായിട്ടില്ലാത്തതുകൊണ്ട് അവൻ എല്ലാത്തിനും മുമ്പിലുണ്ട്. ഓ dad I be there, I'll do that എന്ന് പറഞ്ഞാൽ അവനങ്ങ് റേഡിയോ പോലെ ഇങ്ങനെ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല, നമ്മൾ മുഴുവൻ കേട്ടോണ്ടിങ്ങനെ ആ ഹാ ആ യെസ് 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 ഇങ്ങനെ ഇരിക്കണം. അങ്ങനത്തെ ഒരാളാണ് ഏറ്റവും ഇളയത്. ഇനി ഏറ്റവും ഇളയ പിള്ളേർ അങ്ങനെ ആയിരിക്കുമല്ലോ പൊതുവെ. എനിവേ, അതാണ് കുട്ടികളുടെ റിയാക്ഷൻ അതിലേക്കുള്ളത്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, വ്ളോഗ് ചെയ്യാതിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്നാണ് വിചാരിച്ചത്. ഓക്കെ, വ്ളോഗ് എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, വ്ളോഗിങ് എന്ന് പറഞ്ഞ് ഞാൻ എത്തിച്ചേർന്ന ഒരു വഴിയാണ്. നേരത്തെ വ്ളോഗിങ് എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യമല്ല. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അഡിലൈഡിന് ആദ്യമായിട്ട് പോയ സമയത്താണ് വ്ളോഗ് ചെയ്യാം എന്നുള്ളൊരു ചിന്ത വന്ന് വ്ളോഗിങ് തുടങ്ങിയത്. അപ്പം യാത്രയെല്ലാം ഞങ്ങളന്ന് വ്ളോഗ് ചെയ്തു. പക്ഷേ ആ ചാനൽ മുഴുവൻ അടിച്ചുപോയി. അടുത്ത് പിന്നെയും ഞങ്ങൾ വേറൊരു ചാനൽ തുടങ്ങി, ആ ചാനലും ഇപ്പോൾ അടിച്ചുപോയി. ഇനിയിപ്പോൾ മൂന്നാമത്തെ ചാനലിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വ്ളോഗിങ് ചെയ്തില്ലായിരുന്നെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇത് ഫോട്ടോഗ്രാഫിയിലേക്ക് എത്തിയതും ആകസ്മികമായിട്ടാണ്. നിങ്ങൾക്കറിയാം, ചില ചില ആൾക്കാർക്കെങ്കിലും അറിയാം. ഞാൻ അഡോബ് ഫോട്ടോഷോപ്പ് ആദ്യം സെവൻ തുടങ്ങിയ സമയത്ത് തൊട്ട് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ്. അഡോബ് ഫോട്ടോഷോപ്പ് ടീച്ചറായിരുന്നു. അപ്പോൾ നമുക്കൊരു പാഷൻ ഉണ്ടായിരുന്നുകൊണ്ടാണല്ലോ അതിലേക്ക് വന്നത്. കാരണം ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയങ്ങളിലാണ് എനിക്ക് കിട്ടുന്ന ഫോട്ടോസൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല. കാരണം നമ്മൾ ഓർക്കുന്ന ആംഗിളിലൊന്നുമല്ല സാധനം കിട്ടുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഫോട്ടോഗ്രാഫിയിലേക്ക് കടന്നത്. ഇപ്പോൾ മെൽബണിലെ ഇപ്പം ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. മെൽബണിലെ one of the leading Facebook group modelling H M U A എന്ന് പറഞ്ഞാൽ hair and makeup artist, photographers, videographers, film crew, അവരുടെയൊക്കെയുള്ളൊരു വലിയൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ പേജ്, അതിൻ്റെ ഗ്രൂപ്പ് തുടങ്ങിയത് ഞാനാണ്. ഏകദേശം രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു അതും തുടങ്ങിയത്. അപ്പോൾ അന്ന് തൊട്ട് തുടങ്ങിയ അന്ന് ഞാൻ ഈ പോർട്ട്ഫോളിയോകൾ എടുത്തു കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഇവിടെ ഫാഷൻ മോഡലിംഗ് എന്നൊക്കെ പറഞ്ഞത് വലിയൊരു സംഭവം തന്നെയാണ്, നല്ല പൈസ കിട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഇതെൻ്റെ ഒരു ഹോബി എങ്ങനെ മണിയായിട്ട് കൺവേർട്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ പ്രൊഫൈലുകൾ ചെയ്തു കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു ഷൂട്ടിങ്ങിന് ഇപ്പോൾ ഒരാളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ആൾക്കാർ അവർ ചോദിക്കുന്നുണ്ട്, ഗീവ് അസ് your profile എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിറ്റുവേഷനിൽ നമ്മൾ ഫോട്ടോസ് എടുത്തത് അവർക്ക് അയച്ചു കൊടുക്കുകയും അവർക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ അവർ നമ്മളെ വിളിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി. അതായത് ഒരു മോഡലിനെ സംബന്ധിച്ചാണെങ്കിലും ഈവൻ ഒരു ഫോട്ടോഗ്രാഫറെ സംബന്ധിച്ചാണെങ്കിലും അല്ലെങ്കിൽ ആരെ സംബന്ധിച്ചാണെങ്കിലും അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ പ്രൊഫൈലുകൾ ചെയ്ത് കൊടുക്കുന്ന പരിപാടി ഞാൻ കുറേ നാൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു എട്ടൊമ്പത് വർഷത്തോളം ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പല പല തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് ഒത്തിരി ക്രിയേറ്റീവ്ലി ഇൻവോൾവ് ആവുന്ന ഒരു പ്രോസസ്സാണ്. നല്ല പൈസയും കിട്ടും. ഏകദേശം മൂവായിരം തൊട്ട് അയ്യായിരം ഡോളർ വരെ നമ്മൾ പ്രൊഫൈലിന് മേടിക്കുക. ഏകദേശം മുപ്പത്തഞ്ചോളം ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫോട്ടോഗ്രാഫ്സ് എടുത്ത് കൊടുക്കുന്ന പരിപാടി. അതായത് ഒരേ തീമിൽ മൂന്നെണ്ണം കാണും. അങ്ങനെ മുപ്പത്തഞ്ച് ഡിഫറെൻറ്റ് തീമുകൾ ചെയ്ത് കൊടുക്കുന്ന പരിപാടിയൊക്കെ വലിയ വമ്പൻ സെറ്റപ്പായിരുന്നു. പക്ഷേ അത് പിന്നെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പിന്നെ എനിക്ക് സമയമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും, കുട്ടികൾ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ കുട്ടികൾ നാട്ടിലായിരുന്നു. ഇപ്പം കുട്ടികൾ പഠിക്കാൻ തുടങ്ങി, അവരെ സ്കൂളിൻ്റെ കാര്യങ്ങൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഞാനും ഞങ്ങൾ രണ്ടുപേരും ചെയ്യണമല്ലോ, നാട്ടിലെ പോലെയല്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് അത് ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ സമയം കുറേ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനിയും തീരാനുണ്ട്. ഇപ്പോൾ ഏകദേശം ആറെണ്ണേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് ഇനിയും കണ്ടിന്യൂ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ നാളെ നമ്മൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസുമായിട്ട് ക്വസ്റ്റ്യൻസുമായിട്ട് തിരിച്ചു വരുന്നതാണ്. അപ്പോൾ നാളത്തെ വീഡിയോ കാണുന്നവരെ സന്തോഷമായിരിക്കുക, ആരോഗ്യമായിരിക്കുക. See on the next one.